കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു Jose Thettayil M L A തന്നെ ലൈംഗിക പീഡനത്തിന് വിധേയമാക്കിയെന്ന് കാട്ടി ദൃശ്യങ്ങൾ സഹിതം ആലുവ മഞ്ഞപ്ര സ്വദേശിനിയായ യുവതി ആലുവ പോലീസിന് പരാതി നൽകിയത്. ദൃശ്യങ്ങളടങ്ങിയ പെൻഡ്രൈവും സി ഡിയുമായിരുന്നു പോലീസിന് നൽകിയത്. ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ ഉപയോഗിച്ച വെബ് ക്യാമറയും ലാപ്ടോപ്പും പിന്നീട് നൽകാമെന്നായിരുന്നു പരാതിക്കാരി പറഞ്ഞത്. എന്നാൽ പ്രത്യേക അന്വേഷണ സംഘം കേസ് ഏറ്റെടുത്ത് നാല് ദിവസം കഴിഞ്ഞിട്ടും ലാപ്ടോപ്പും വെബ് ക്യാമറയും പരാതിക്കാരി അന്വേഷണ സംഘത്തിന് കൈമാറിയില്ല. അതിനിടെ ഈ ലാപ്ടോപ്പും വെബ് ക്യാമറയും തന്റെ കൈവശമില്ല എന്ന വെളിപ്പെടുത്തലുമായി പരാതിക്കാരി രംഗത്തെത്തുകയായിരുന്നു. ഇവ ജോസ് തെറ്റയിലിന് കൈമാറിയെന്നാണ് യുവതി പറയുന്നത്.
അങ്ങനെ ലാപ്ടോപ്പും സാധനങ്ങളും പുള്ളി പറഞ്ഞു എന്റെ കയ്യിൽ ഇരിക്കട്ടെ, വീട്ടില് ചേട്ടൻ ബ്രദറിന്റെ കുട്ടി ഉള്ളത് കൊണ്ട് ബ്രദറിന്റെ വൈഫ് ഉള്ളത് കൊണ്ട് അവർ ഓപ്പൺ ചെയ്ത് കണ്ടാൽ വീട്ടുകാർ കണ്ടാൽ അത് മോശം കല്യാണം നടത്താൻ പോണ കാര്യമല്ലേ, എന്തിനാണ് വീട്ടിൽ കൊണ്ടുവന്ന് വയ്ക്കണേന്ന് പറഞ്ഞു. അപ്പൊ ഈ ലാപ്ടോപ്പും വെബ് ക്യാമറയും കാര്യങ്ങളെല്ലാം ഒന്നല്ലെങ്കിൽ മാർട്ടിന്റെ കയ്യിലോ സ്മൈലിയുടെ കയ്യിലോ ചെറിയാളുടെ കയ്യിലോ ഉണ്ടാവും, ഈ ഹോസ്പിറ്റലിൽ എവിടെയെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടാവും.
തെളിവുകൾ കൈമാറിയതിനു പകരം ജോസ് തെറ്റയിൽ നിന്ന് പണമൊന്നും വാങ്ങിയിട്ടില്ലെന്നും പരാതിക്കാരി അവകാശപ്പെട്ടു. മകനുമായി വിവാഹം നടത്തിത്തരാം എന്ന ഉറപ്പിലായിരുന്നു തെളിവുകൾ കൈമാറിയത്. എന്നാൽ ഇക്കാര്യങ്ങൾ യുവതി നേരത്തെ അന്വേഷണ സംഘത്തെ അറിയിക്കാത്തത് ദുരൂഹമാണ്. ലാപ്ടോപ്പിന്റെയും വെബ് ക്യാമറയുടെയും ശാസ്ത്രീയ പരിശോധനാ ഫലം കേസിന്റെ വിചാരണ വേളയിൽ ഏറെ നിർണായകമാണ്. പരാതിക്കാരിയുടെ മൊഴിയും അവർ നൽകിയ ദൃശ്യങ്ങളും മാത്രമാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ കൈവശമുള്ളത്. ലഭിച്ച ദൃശ്യങ്ങൾ തന്നെ എഡിറ്റ് ചെയ്തതാണെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. Prashant R Nair, Kochi, Indiavision.